വേനൽ കടുത്തതോടെ തൊഴിലാളികളുടെ തൊഴിൽ സമയം പുനഃക്രമീകരിച്ചിട്ടും തൊഴിലിടങ്ങളിൽ ഇത് നടപ്പാക്കുന്നില്ല. കനത്ത വേനലിലും നിർമ്മാണ ജോലികൾ ഉൾപ്പെടെ തുടരുകയാണ്. കേരളത്തിൽ പകൽ സമയത്തെ താപനില ക്രമാതീതമായി ഉയർന്ന സാഹചര്യത്തിൽ വെയിലത്ത് തൊഴിലെടുക്കുന്ന തൊഴിലാളികൾക്ക് സൂര്യാഘാതം ഏൽക്കുന്ന സാഹചര്യത്തിലാണ് സമയം ക്രമീകരിച്ച് തൊഴിൽ വകുപ്പ് ഉത്തരവ് ഇറക്കിയിരുന്നത്. എന്നാൽ ഇതൊന്നും ഗൗനിക്കാതെയാണ് മിക്കയിടങ്ങളിലും തൊഴിലാളികൾ തൊഴിലിൽ ഏർപ്പെടുന്നത്. പകൽ സമയം വെയിലത്ത് ജോലി ചെയ്യുന്ന തൊഴിലാളികൾക്ക് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽ മൂന്ന് മണി വരെ വിശ്രമം വേണമെന്നാണ് നിർദ്ദേശം. സംസ്ഥാനത്ത് ഈ വർഷത്തെ വേനൽക്കാല താപനില ക്രമാതീതമായി ഉയരുകയാണ്. പലരും ആവശ്യത്തിന് വെള്ളം പോലും കുടിക്കാതെയാണ് തൊഴിലിൽ ഏർപ്പെടുന്നത്. Page T V news, Ponnani.
Wedding വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.